ജനുവരി ഇരുപതിന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡി.വൈ.എഫ്.ഐ യുടെ നേതൃത്വത്തിൽ ലഘുലേഖകൾ വിതരണം ചെയ്തു. കായംകുളം റെയിൽവേ സ്റ്റേഷനിലാണ് ലഘുലേഖകൾ വിതരണം ചെയ്തത്. കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
റെയിൽവേയുടെ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും സംസ്ഥാനത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഡി.വൈ.എഫ്.ഐ ഇരുപതിന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഘുലേഖകൾ വിതരണം ചെയ്തു. കായംകുളം റെയിൽവേ സ്റ്റേഷനിലാണ് ലഘുലേഖകളുടെ വിതരണം നടത്തിയത്. ഡി.വൈ.എഫ്.ഐ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേ- കേരളത്തോട് കാണിക്കുന്ന റെയിൽവേ അവഗണന, ആ, നിയമന നിരോധനം, സാമ്പത്തിക ഉപരോധം.
ആ ഹാ ഹാ ആ ഹാ മേളിലോട്ട് വിടുന്നുണ്ട്, താ മേളിൽ നിന്ന് താഴോട്ട് വരുന്നില്ല.
മേളിൽ താഴോട്ട് വരുന്നില്ല. ഇവിടെ തന്നെ ഈ റെ- ഈ റെയിൽവേ സ്റ്റേഷനിലെ ഇൻഫർമേഷൻ സെന്റർ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ റെയിൽവേ അടച്ചുപൂട്ടി.
മേലോട്ട് വർക്ക് ചെയ്യുന്നില്ല. ആ.
ഇവിടെ മാത്രമല്ല, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലെയും റെയിൽവേ.
തീർച്ചയായും, തീർച്ചയായും നമ്മൾ ഈ ഈ ചങ്ങലയിൽ ഭാഗമായിരിക്കും.
Okay, thank you, thank you.
okay.
Narendra Modi ഗവൺമെന്റിനെതിരായിട്ടുള്ള കേരളീയ യുവതയുടെ വലിയ രോഷമാണ് ജനുവരി മാസം ഇരുപതാം തീയതി ഈ മനുഷ്യ ചങ്ങലയിലൂടെ പ്രകടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരുടെയും പിന്തുണ ആ, ഈ ഐതിഹാസികമാകാൻ പോകുന്ന ഈ സമരത്തിനുണ്ടാവണം. ആലപ്പുഴ ജില്ലയിൽ മാത്രം രണ്ടു ലക്ഷം യുവതി യുവാക്കളെയാണ് ഞങ്ങൾ അണിനിരത്താൻ വേണ്ടി ആ, തീരുമാനിച്ചിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള പ്രചരണ സംഘടനാ പ്രവർത്തനങ്ങളിലാണ് D Y F I.
C A Akhilkumar, R Rajesh, Muhammad Juraij, Sandeep Chandran, Shibudas, Jijo John, Bichin R Prasad, Riyas Kunjumon, Keerthi, Archana, Dileep തുടങ്ങിയവർ പങ്കെടുത്തു.
ജനുവരി ഇരുപതിന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഡി വൈ എഫ് ഐയുടെ മനുഷ്യച്ചങ്ങലയിൽ ഞാനും തീർച്ചയായും ഭാഗമാകുന്നതായിരിക്കും.
News bureau, Kayamkulam.